LP general വിഭാഗത്തിൽ 65 പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്ത് SNAUP school, Padiyoor.
നമസ്കാരം. കലോത്സവത്തിൻ്റെ സന്തോഷത്തിലാണ് പടിയൂർ SNAUP സ്കൂളിലെ മക്കൾ. ഈ വർഷത്തെ ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവത്തിൽ സംസ്കൃതോത്സവത്തിലും ജനറൽ വിഭാഗത്തിലും മികച്ച സ്കൂളുകളിൽ ഒന്നായി മാറാൻ സ്കൂളിന് സാധിച്ചു. അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. അവരോട് അവരുടെ സന്തോഷം ചോദിച്ചറിയാം.
എല്ലാവരും
മക്കളെ, എല്ലാവർക്കും സന്തോഷമല്ലേ?
പരിപാടിയൊക്കെ ഗംഭീരമായി അല്ലേ? സമ്മാനം നേടിയവരാണ്. ഒന്നാം സമ്മാനം നേടിയവരുണ്ട്, സെക്കൻഡ് പ്രൈസ് ഉണ്ട്. പ്രിയമുഖങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്തായാലും സന്തോഷം, നമുക്കൊന്ന് പരസ്പരം നമ്മുടെ സന്തോഷം നമുക്ക് പങ്കുവെക്കാം. അപ്പോൾ നമുക്ക് പിന്നെ ആദ്യം തന്നെ ഒന്നാം സ്ഥാനം നേടിയവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് എഴുതി രണ്ടാം സ്ഥാനം നേടിയവരല്ലെങ്കിൽ എ ഗ്രേഡ് നേടിയവർ മോശക്കാരാണെന്നുള്ളൊരു അർത്ഥത്തിലല്ല. ആ നാടോടി നൃത്തത്തിൽ ഒന്നാം സമ്മാനം നേടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ മലയാള പദ്യം അല്ലേ? അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു മലയാള പദ്യം പിന്നെ സമ്മാനം കിട്ടിയതോട് ചോദിക്കാം. മോളെ പേരെന്താ? ശ്രീയ ശ്രീകാന്ത്. ഓക്കെ മോളെ, ഒരു രണ്ടുപേര് പാട് പാട് പാട്.
ഇരുട്ടിൻ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞില്ല, പൊറുക്കുക നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മതൻ കണ്ണുനീർ പെയ്ത്തിൽ കുളിപ്പിച്ചിറ്റു പാൽ കൊടുത്തമ്മ തന്നുമ്മയാകും. ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദമ്പ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേൻ അനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾ കിടക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ്? ഹാ, നാളെ ഇവൾ പെണ്ണ് പിറന്നൊരീ നാളിലെ വെടിയപ്പെട്ടോരിവൾക്കെമ്മട്ടിൽ ജീവിതം.
ഒരു കയ്യടി കൊടുക്കും.
നിങ്ങൾക്ക് 33 പേരോടാണ് നാടോടി നൃത്തത്തിൽ മത്സരിച്ചത് അല്ലേ? ഞാനവിടെ ഉണ്ടായിരുന്നു. 33 പേരോട് മത്സരിച്ചിട്ടാണ് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. മികച്ച മത്സരമായിരുന്നു. അപ്പോൾ അതിനൊരു കയ്യടി കൊടുക്കണ്ടേ നമ്മൾ? എന്തായാലും സന്തോഷം, എല്ലാവർക്കും സന്തോഷമാണ്. ഇനി വേറെ ഒരു മത്സരത്തിൽ ആർക്കും ഒന്നാം പ്രൈസ് സമ്മാനം കിട്ടിയവരാരാ? ഈ എന്തിനാണ് മോനെ സമ്മാനം കിട്ടിയത്?
സംസ്കൃതം സിദ്ധരൂപോത്തര
സമ്മാനം കിട്ടിയതൊന്ന് പറയൂ.
അകാരണ പുല്ലിംഗः ബാലശബ്ദः ഏകവച പുല്ലിംഗ ബഹുവചന പുല്ലിംഗ പ്രഥമ ബാലः ബാലൗ ബാലാः പ്രഥമ പ്രഥമ പുല്ലിംഗ ഹേ ബാല ഹേ ബാലൗ ഹേ ബാലാः.
അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ സംസ്കൃതം അറിയുന്നവരായിരിക്കും അല്ലേ? സംസ്കൃതം അറിയോ? ഇല്ല, പഠിക്കണ്ടേ? പഠിക്കണം അല്ലേ? എന്നിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് സമ്മാനം മേടിക്കണം അല്ലേ? ഓക്കെ ഓക്കെ. അതെ. ഇനി സമ്മാനം കിട്ടിയവരാരാ? എന്തിനാ മോളെ സമ്മാനം കിട്ടിയത്? പ്രസംഗം മലയാളമാണോ സംസ്കൃതം അല്ലേ? പറയും. മോളെ പേരെന്താ? നമിക. മോന്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. അനൈ കൃഷ്ണ. അനൈ പടിയൂർ തന്നെ അല്ലേ? മോള്
अस्मिन् महावेदिकायाम् उपस्थितानां सर्वेषां कृते मम सादरं प्रणामः। प्रकृतिसुन्दरं संस्कारसम्पन्नं च भवति अस्माकं केरलदेशः। उन्नतविद्यां प्राप्तः अत्रैकं युवकः। अनेक सम्भावनानां ऊर्जकेन्द्राणि भवन्ति। यद्यपि अस्माकं युवकः अधुना पथभ्रष्टः।
മോള് അറബി പദ്യത്തിന് അല്ലേ? അറബി പദ്യത്തിന് അല്ലേ? മോളെ പേരെന്താ? ഫാത്തിമ. ഒരു രണ്ട് പേര് ഒന്ന്
فاعلات فاعلات فاعل فاعلات فاعلات فاعل يا فلسطين أنت تبكي دائما، أنت تبكي حاليا بالأزمان.
ഒരു കാര്യം പറയട്ടെ.
സംഘഗാനം പാടി നിങ്ങളെല്ലാവരും കൂടി അല്ലേ? നമുക്കൊരു കഴിഞ്ഞതല്ലോ. ഓ, സംഘാനം UP LP ഉണ്ടായിരുന്നു. ആ ഓക്കെ. ഒരു UP-യിലുള്ളവർ ഒന്ന് സംഘഗാനം പാടും. ഒന്ന് പേര് പറഞ്ഞോ നിങ്ങൾ. പിന്നെ ആരാ അവിടെ? മോള് UP അല്ലേ? മോള് പഠിച്ച UP. ഒരു ഒന്ന് പാടിക്കാം.
നനുനനേ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി കരളമീ പുലരി തൻ നടനം സുഖതമീ പിറവി തൻ ലയനം ജീവലയമസുരതം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻ കിളിയണയുകയായി മെല്ലെ കളി പറയാൻ
നനുനനേ തുള്ളിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി മരണമീ പുലരി തൻ നടനം സുഖതമീ പിറവി തൻ ലയനം ജീവലയമസുരനിമിഷം കാലമൊരു മധുമയകിമകളുമായി പൂവിലൊരു തേൻ കിളി അണയുകയായി മെല്ലെ കളി പറയാ.
ഇനി അടുത്തവരാരാ?
मस्त आंखें सरा उठावो तो, मस्त आंखें सरा उठावो तो, मैं तो देखो दुल्हन बनावो तो, मैं तो देखो दुल्हन बनावो तो, जो भी गुजरेगी हम भी गुजरेगी, जो भी गुजरेगी हम भी गुजरेगी, तुम नजर से नजर मिलाओ, आग से आग मिलावो, आग से आग मिलावो, तो कोई बात बने, आग से आग मिलावो तो कोई बात बने।
ഏത് സംഘാനം? മലയാളം, അറബി സംഘാനം അല്ലേ? മക്കളൊന്ന് പാടിയേ. പേര് പറഞ്ഞ്, ഓരോരാളെ പേര് പറഞ്ഞേ, പേര് പറഞ്ഞു.
ഹംദ.
ഒച്ചത് പറ മോളെ. ആ, ഒന്ന് പാടിക്കോ മക്കളെ.
അസ്സലാമു അലൈക്കും. ഹജിലിൻ ഹജ്ലാ ഹജിലിൻ ഇസ്മുക ഇൻസാന മിൻ ഇസ്ലാഹിൻ ശത്താന ഫിൽ ഇഫ്സാദി ശൈത്വാന ഇസ്ലാഹിൻ ശത്താന ഫിൽ ഇഫ്സാദി ശൈത്വാന لخفي لندورنا أناسا في جوارهم دوما إناسا.
LP-യിലാ? LP, okay. മക്കളെ പേരൊന്ന് പറഞ്ഞേ എല്ലാവരും. ആഷിക. ഒച്ചത് പറഞ്ഞു.
ഋതുനന്ദ ജയേഷ്. ഹരികേഷ് രാജ്. സായി.
ഒന്ന് പാടിക്കൂടെ നമുക്ക്? പാടാം.
നഗാരം ഇന്ത്യ എന്ന വിചാരം, ഇന്ദ്രിയങ്ങളിൽ അമൃതം പകരും വന്ദേ മാതരഗാനം, വന്ദേ മാതരഗാനം. ഇന്ത്യ എന്ന വികാരം, ഇന്ത്യ എന്ന വിചാരം, ഇന്ദ്രിയങ്ങളിൽ അമൃതം പകരും വന്ദേ മാതരഗാനം, വന്ദേ മാതരഗാനം. അതിന്റെ പല്ലവി, അതിന്റെ ചരണം, അതിന്റെ രാഗസ്ഫുരണം. അതിന്റെ പല്ലവി, അതിന്റെ ചരണം, അതിന്റെ രാഗസ്ഫുരണം. അതിന്റെ അന്തർധാരയിലല്ലോ സ്വതന്ത്ര ഭാരത കിരണം. അതിന്റെ അന്തർധാരയിലല്ലോ സ്വതന്ത്ര ഭാരത കിരണം.
എന്തിനാ നിങ്ങൾക്ക് കിട്ടിയത്? സംഘഗാനം.
തിന്തനത്തേതോ തിന്തനത്തേതേ തിന്തന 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 തേയ് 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 തിന്തനത്തേതോ തിന്തനത്തേതേ തിന്തന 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 തേയ് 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 തേയ്. കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റ വരി നട്ടഞ്ഞാറിൽ പൊട്ടി വന്നു അഞ്ചാറിലയും പുത്തനൊരു കൊച്ചു നെൽക്കതിരും. ലാലാ ലലലാലലാലാ ലാലാ ലലലാലലാലാ. കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റ വരി നട്ടഞ്ഞാറിൽ പൊട്ടി വന്നു അഞ്ചാറിലയും പുത്തനൊരു കൊച്ചു നെൽക്കതിരും.
മോൾക്ക് എന്ത് മത്സരത്തിന് സമ്മാനം കിട്ടിയേ? ഈ കഥ പറയില്ല അല്ലേ? മോള് പറഞ്ഞ കഥ പറഞ്ഞു. മോള് പേരെന്താ?
അൻഷിക.
അൻഷിക. അൻഷിക കഥ എത്രയല്ലേ പഠിക്കുന്ന മോള്?
ഒന്നിൽ.
ഒന്നില്. ആ മിടുക്കി. കഥ പറഞ്ഞേ.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. കഥയുടെ പേരാണ് അമ്മയാടും കുഞ്ഞുങ്ങളും. പണ്ട് പണ്ടൊരിടത്ത് ഒരമ്മയാട് താമസിക്കുന്നുണ്ടായിരുന്നു. ആ അമ്മയാടിന് 5 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കുഞ്ഞി ആട്ടിൻ കുഞ്ഞുങ്ങൾ. ഒരു ദിവസം അമ്മയാട് തീറ്റ തേടാൻ പോകുകയായിരുന്നു. അപ്പോൾ അമ്മയാട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ആര് വന്ന് വിളിച്ചാലും വാതിൽ തുറക്കരുത്. ഞാൻ വന്ന് വിളിച്ചാൽ മാത്രം വാതിൽ തുറന്നാൽ മതി. കുട്ടികൾ പറഞ്ഞു.
ആ, സന്തോഷം. അടുത്തൊരു മത്സരത്തിൽ പങ്കെടുത്തവരാരാ?
സംഘ പ്രണയ വിമുഖോ മാ സ്മ ഭൂരുജ്ജയിന്യാ വിദ്യുദ്ധാമ സ്ഫുരിതചകിതൈ തത്ര പൗരാംഗനാനാം ലോലാപാംഗൈ യതി ന രമസി കരുണീ നീ കാരുണ്യപാത്രത തരളിതാദിനാർത്ഥി ദുഃഖോത്തരണ നീതിനാർത്ഥ ദുഃഖിതയാനു ജഗവഴിയെ പരമപാലകനീനെ ഗദ്യം കരത വിഹ്വലേ താനല നിഷ്ഠൂരവിധേനൈ കൃഷ്ണയൻ തൊരളിതളു തരളാക്ഷി.
പേരെന്ന് പറ.
ഹരികേഷ് രാജ്.
ഹരികേശ് രാജ് അല്ലേ? എത്രയല്ലേ പഠിക്കുന്നത്?
4.
മോൻ എന്തെല്ലാം മത്സരത്തിലാണ് പങ്കെടുത്തേ?
ലളിതാനം, മാപ്പിളപ്പാട്ട്, കവിത, സംഗാനം, ദേശഭക്തി.
ഓ, കുറേ മത്സരത്തിൽ പങ്കെടുത്തു അല്ലേ? മോൻ ഇഷ്ടപ്പെട്ട ഒരു പരിപാടി പങ്കെടുത്തതിൽ ഇഷ്ടപ്പെട്ടൊരു ഇത് പാടി.
എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. ഇന്നു ഞാൻ താരാട്ടു പാടാം, ഇന്നു ഞാൻ താരാട്ടു പാടാം, ഉറങ്ങുകെന്നമ്മേ ഇനി അല്ലലില്ല നീ മുക്തയായി. ജന്മം കടം രക്തദുഃഖം കടന്നാവിൽ നിൻ വിരൽ തേച്ച് പൊന്തേൻ കണത്തിൽ പൂത്ത സംഗീതവും അമ്മയെന്ന വാക്കിൽ നിന്നു മിന്നിത്തെളിഞ്ഞൊരൻ വാഗ്മയവും കടം. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ.
ദേവാംഗന ഏതെല്ലാം മത്സരത്തിൽ പങ്കെടുത്തേ?
ഞാൻ കന്നഡ പദ്യം, അറബി പദ്യം.
കന്നഡ പദ്യവും അറബി പദ്യവും അല്ലേ? എ ഗ്രേഡ് അല്ലേ? മോളെത്രയല്ലേ പഠിക്കുന്നത്?
ഞാൻ 4.
നാലാം ക്ലാസ്സിൽ. ഓക്കെ, LP മത്സരത്തിലാണ് പങ്കെടുത്തത്. മോളൊരു പാട്ട് പാടിയേ.
കരുണീ നിൻ കാരുണ്യപാത്രത തരളിതാദിനാഥി ദുഃഖോതരണ നീ ദിനാർത്ഥ ദുഃഖിതയാനു ജഗവരിയേ പരമപാലക നീനെ ഗത്യന്തರದ വിഹ്വലേ താനല.
മോള് പേരെന്താണ്? ആവണി. ആവണി എത്രയല്ലേ പഠിക്കുന്നത്? ആവണി ഏത് മത്സരത്തിലാണ് പങ്കെടുത്തത്?
ഹിന്ദി പദ്യം.
ഹിന്ദി പദ്യം അല്ലേ? മോള് പാടിയേ.
नमस्कार। हिंदी के आधुनिक कवि श्री वैभव गुप्ता जी की कविता मैं नारी हूँ आपके सामने प्रस्तुत करती हूँ। मैं स्त्री हूँ, मैं स्त्री हूँ, मैं नारी हूँ, मैं कली हूँ, मैं फुलवारी हूँ, मैं दर्शन हूँ, मैं दर्शन हूँ, मैं दर्पण हूँ, मैं नाद में ही गर्जन हूँ, मैं बेटी हूँ, मैं बेटी हूँ, मैं माता हूँ, मैं बलिदानों की गाथा हूँ, मैं श्रीमद् भगवत गीता हूँ, मैं द्रौपदी हूँ, मैं सीता हूँ, मैं
ഇങ്ങനെയുള്ള നിരവധി മത്സരങ്ങളാണ് നമ്മൾ മക്കൾ പങ്കെടുത്തിട്ടുള്ളത്. മക്കൾ LP general overall first, അതുപോലെ തന്നെ UP general overall first, Sanskrit UP-യിൽ overall second, അറബി കലോത്സവം ഓവറോൾ സെക്കൻഡ് എന്നിങ്ങനെയാണ് സ്കൂളിന് ലഭിച്ചിട്ടുള്ളത്. മുഴുവൻ മക്കളും ഏറെ കഴിവുള്ള മക്കളാണ്. എല്ലാ മക്കളുടെയും എല്ലാ പരിപാടിയും നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. എങ്കിലും പരമാവധി എല്ലാ മക്കളെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സന്തോഷം. ഈ പരിപാടിയെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. മക്കൾക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്ത് കൊടുക്കുക.
ഒരു മധുമയ ഹിമകണമായി പൂവിലൊരു തേൻകിളിയണയുകയായി മെല്ലെ കളി പറയാ. ഇതളിലും കരളിലെ കാറ്റായി തരളമീ പുലരിതൻ നടനം സുഖദമീ പിറവിതൻ ലയനം ജീവലയമസുലഭ കാലമൊരു മധുമയ ഹിമകണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ.
ഇരുട്ടിൻ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക പെണ്ണാളെ. കൊന്നു.